ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ഹൈദരാബാദി മട്ടൺ ബിരിയാണിയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് ഒന്നര കിലോ mutton മീഡിയം സൈസുള്ള കഷ്ണങ്ങളായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് വിനിഗർ ഒഴിച്ച് വാഷ് ചെയ്യണേ മട്ടൻ്റെ ഓവറായിട്ടുള്ള സ്മെല്ലങ്ങ് പോവേ. ഇതിലേക്ക് ഇപ്പോൾ രണ്ട് ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇപ്പോൾ എരിവ് നല്ലോണം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല മുളക് പൊടി ഉപയോഗിക്കാം കേട്ടോ. പിന്നെ സ്പൈസസ് എല്ലാം നമ്മൾ ഹോളായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നാല് ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ജീരകം ഒരു കാൽ ടീസ്പൂൺ, പിന്നെ ഗ്രാമ്പു, കറുവപ്പട്ട, പിന്നെ രണ്ട് ബേ ലീഫ്, ഇത്രയും നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. പിന്നെ നല്ല കട്ടിയുള്ള തൈര്, ഇതിപ്പോൾ പുളിയില്ലാത്ത തൈരാണേ, അത് രണ്ട് ടേബിൾ സ്പൂൺ ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ നാലഞ്ച് പച്ചമുളകും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തിടുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് പുതിനയും മല്ലിയിലയാണ്. അത് ഓരോ പിടുത്തം ചെറുതായിട്ട് അരിഞ്ഞ് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ നെയ്യ് ഞാൻ ചേർക്കുന്നുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ചേർത്താൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് മിനിമം ഒരു അരമണിക്കൂറെങ്കിലും സെറ്റ് ആവാനായിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്കിതിനെ ഒരു പ്രഷർ കുക്കറിലേക്ക് മാറ്റിയിട്ട് മട്ടൻ്റെ വേവ് അനുസരിച്ച് നാലോ അഞ്ചോ വിസിൽ വരുന്നവരെ ഒന്ന് ചെറിയ തീയിൽ വെച്ച് വേവിച്ചെടുക്കണം. അതുകൊണ്ട് വല്ലാണ്ട് വെന്തുടഞ്ഞ് പോകാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. mutton വെന്ത് വരുമ്പോഴേക്കും നമുക്ക് റൈസ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഇപ്പോൾ രണ്ട് ഗ്ലാസ് ബസ്മതി റൈസ് ഞാൻ അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി വലിയൊരു വക്കിൽ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഹോൾ സ്പൈസസായ ഏലക്ക, പട്ട, ബേ ലീഫ്, സ്റ്റാർ അനൈസ്, പിന്നെ ഒരു ചെറിയ കഷ്ണം ജാതിപത്രി ഇതെല്ലാം ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ ഉപ്പ് ആവശ്യത്തിന് ചേർക്കാനായിട്ട് മറക്കരുത്. പിന്നെ ഒരു ചെറിയ ടീസ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. പിന്നെ നാരങ്ങ നീര്, ഒരു നാരങ്ങയുടെ നീര് ഞാനിതിലേക്ക് ഒഴിക്കുന്നുണ്ട്. അത് ചോറ് വെന്ത് കുഴഞ്ഞു പോകാതിരിക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ തിളച്ച് വരുമ്പോൾ റൈസും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഒരു എൺപത് ശതമാനം വേവിച്ചാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് biriyani ദമ്മിടുമ്പോൾ ബാക്കിത്തെ വെന്തോളുവേ. ഓവറായിട്ട് നമ്മൾ ആദ്യം തന്നെ കുക്ക് ചെയ്താൽ അത് കുഴഞ്ഞു പോകും. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്കിതൊരു കൊട്ടയിലേക്ക് വെള്ളം പോകാനായിട്ട് മാറ്റി വയ്ക്കാം. ഓൾറെഡി കുക്കായ mutton നമുക്ക് വലിയൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം കൂടുതലുണ്ട്, അത് നമുക്കൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് നമുക്ക് രണ്ട് വലിയ സവാള ഡീപ്പായിട്ട് ഫ്രൈ ചെയ്ത് ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിനെ ഗ്രേവിയിലേക്കൊന്ന് യോജിപ്പിച്ചെടുക്കണേ. ഇനി ഇത് നല്ലതായിട്ടൊന്ന് ഡ്രൈ ആയി വരണവരെ ഇതിനെ കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ വറ്റി നല്ല പാകത്തിന് വന്നിട്ടുണ്ട്. ഇത് ഇനി ഓവറായിട്ട് ഡ്രൈ ആവേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇതിനെ നമുക്ക് ദമ്മിടാനായിട്ട് എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് കാഷ്യൂനട്ട്, കിസ്മസ്, സവാളയൊക്കെ നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഓൾറെഡി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നല്ല ചൂടുള്ള ചോറ് ഓരോരോ ലെയറായിട്ട് ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് പ്രത്യേകിച്ച് ഫുഡ് കളറൊന്നും ചേർക്കുന്നില്ല. സാധാരണ ഹൈദരാബാദ് ബിരിയാണിയിൽ അവർ റെഡ് കളർ ഇത്തിരി അധികം ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഫുഡ് കളർ ചേർക്കാം. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചൂടുള്ള പാലിൽ മിക്സ് ചെയ്ത് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി കുട്ടികൾക്ക് കൊടുക്കാനുള്ളതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഫുഡ് കളർ ചേർത്തോളൂ കേട്ടോ.
അപ്പോൾ മുഴുവൻ ചോറ് നമുക്കിങ്ങനെ ഒന്നോ രണ്ടോ ലെയറാക്കി എടുക്കാം. ഓരോ ലെയറിലും നമ്മളിപ്പോൾ കുറേശ്ശെയായിട്ട് ഗരം മസാല തൂളി കൊടുക്കുന്നുണ്ട്. ഫ്രൈ ചെയ്ത ഓണിയൻ, കാഷ്യൂ, കിസ്മസ് എല്ലാം തൂളി കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിയില, പിന്നെ പുതിനയില, പിന്നെ നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടി ഇട്ട പാലില്ലേ, അത് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നെയ്യ് കുറച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനെ ദം ചെയ്തെടുക്കണം. ഇപ്പോൾ ദം ചെയ്യാനായിട്ട് ഞാനൊരു സിൽവർ ഫോയിൽ കൊണ്ട് കവർ ചെയ്തിട്ട് കട്ടിയുള്ളൊരു അടപ്പ് വെച്ചിട്ടാണ് ദം ചെയ്യുന്നത്. പിന്നെ കട്ടിയുള്ളൊരു പാത്രം ചൂടാക്കി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് എടുത്ത് വെച്ചാൽ മതി. ഒരു പത്ത് മിനിറ്റെങ്കിലും ആ ചെറിയ തീയിലങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ദമ്മായിട്ട് വരും കേട്ടോ. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ട് വേണം നമ്മളിത് എടുക്കാനായിട്ട്. നല്ല അടിപൊളി ഫ്ലേവറാണ്, അതുപോലെ സൂപ്പർ ടേസ്റ്റുമാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you.